നമസ്കാരം. B J P നേതാവ് സന്ദീപ് വാര്യർ കഴിഞ്ഞ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് പോസ്റ്റ് ചെയ്ത ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് അതിങ്ങനെയാണ്. അതായത് ഏഷ്യാനെറ്റിലെ yuvajanolsavam അവതാരകൻ ജിഹാദി ഷിഹാസിനോടാണ് സ്ഥാപിത താല്പര്യം വെച്ചുകൊണ്ട് ചോദ്യങ്ങൾ ചോദിക്കുകയും ഏകപക്ഷീയമായി പരിപാടി സംഘടിപ്പിക്കുകയും ചെയ്ത് ചൊറിയാൻ നിൽക്കരുത് എന്ന് ഈ പറയുന്ന അവതാരകൻ്റെ ഒരു ഫോട്ടോയോടുകൂടിയ ഒരു പോസ്റ്റാണ്. ഈ ഫേസ്ബുക്ക് പോസ്റ്റിന് കഴിഞ്ഞ ഏതാനും മണിക്കൂറുകൾ കൊണ്ട് വളരെ മികച്ച രീതിയിലുള്ള റീച്ച് കിട്ടിയിട്ടുണ്ട്. ധാരാളം പേർ ഈ പോസ്റ്റിനോട് അഭിപ്രായം പങ്കുവച്ചിട്ടുമുണ്ട്. ഈ പോസ്റ്റിൽ കൃത്യമായി കാര്യങ്ങളൊന്നും പറയുന്നില്ല എങ്കിൽ കൂടി വിശദമായി ഇതിന് പിന്നിൽ വന്നിട്ടുള്ള കമൻറ്റുകളിലെല്ലാം വിശദമായി എന്താണ് കാര്യമെന്നുണ്ട്. ഏഷ്യാനെറ്റിൽ അവതരിപ്പിക്കപ്പെടുന്ന yuvajanolsavam എന്ന പരിപാടിയെക്കുറിച്ചും അതിലെ അവതാരകനെക്കുറിച്ചുമുള്ള വിമർശനമാണ് സന്ദീപ് വാര്യർ വളരെ രൂക്ഷമായ ഭാഷയിൽ തന്നെ ഇവിടെ എഴുതിയിരിക്കുന്നത്. എന്തായാലും ഏഷ്യാനെറ്റിലെ പരിപാടികളെക്കുറിച്ച്, asianet ന്യൂസിലെ ഓരോ വാർത്താ അധിഷ്ഠിത പരിപാടികളെക്കുറിച്ചുമുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായും പ്രേക്ഷകർക്കുണ്ടാകും. ആ അഭിപ്രായങ്ങളിൽ ഒന്നാണ് സന്ദീപ് വാര്യർ ഇവിടെ എഴുതിയിരിക്കുന്നത്. അതായത് yuvajanolsavam എന്ന പരിപാടി രണ്ട് അവതാരകർ കേരളത്തിലെ പ്രമുഖ ക്യാമ്പസുകളിലേക്ക് ചെന്ന് അവിടെ ഒരു ടോക്ക് ഷോ നടത്തുക, ഒരു ചർച്ച നടത്തുക, അതിൽ വിദ്യാർത്ഥികളുടെ അഭിപ്രായം തേടുക എന്ന രീതിയിലാണ് ആ ടോക്ക് ഷോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പക്ഷേ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നെയാണ് ഈ പരിപാടി ഉണ്ടായിരുന്നത്. അതായത് തികച്ചും രാഷ്ട്രീയമായ അജണ്ട സെറ്റ് ചെയ്തുകൊണ്ടുള്ള ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങളിൽ നിന്ന് ഇവർക്കാവശ്യമുള്ള ഉത്തരങ്ങൾ വിദ്യാർത്ഥികളിൽ നിന്നും നേടിയെടുക്കുന്ന ഒരു പാറ്റേൺ ആയിരുന്നു. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദിയെ പ്രതിഭാഗത്ത് നിർത്തുകയും പിണറായി വിജയനെയും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയെയുമെല്ലാം ഇപ്പുറത്ത് നിർത്തുകയും ഒരു പരിധിവരെ പിണറായി വിജയനെയും കൂടി ഒന്ന് കടന്നാക്രമിച്ചുകൊണ്ട് ഏറ്റവും വലിയ പ്രതിയായി അല്ലെങ്കിൽ ഫാസിസ്റ്റ് വശത്ത് നിർത്തിയിരിക്കുന്നത് നരേന്ദ്രമോദിയായിരുന്നു. ഈ രീതിയിൽ രാഷ്ട്രീയ ഉന്നം വെച്ചുകൊണ്ടുള്ള, രാഷ്ട്രീയ നിലപാടുകൾ വെച്ചുകൊണ്ടുള്ള ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും കേരളത്തിലെ ക്യാമ്പസുകളിലെ സഖാക്കളിൽ നിന്ന് വാങ്ങിയെടുക്കുന്ന ഒരു രീതിയിലായിരുന്നു ആ പരിപാടി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. തെരഞ്ഞെടുപ്പ് അവസാനിച്ചതോടുകൂടി ആ പരിപാടിയും കുറേ നാളായി കാണാനില്ലായിരുന്നു. ഒരുപക്ഷെ പ്രേക്ഷകരൊക്കെ ഇത് നിരീക്ഷിച്ചതുകൊണ്ടാകാം, പ്രേക്ഷകരൊക്കെ ഇത് മനസ്സിലാക്കിയത് കൊണ്ടാകാം, ഒരുപക്ഷെ അത് രാഷ്ട്രീയ പരിപാടി ആയിരുന്നില്ല എന്ന് തെളിയിക്കാൻ വേണ്ടിയാകാം ഈ പരിപാടി വീണ്ടും ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് കേൾക്കുന്നത്. എന്തായാലും വീണ്ടും ഈ അജണ്ട സെറ്റ് ചെയ്തുകൊണ്ടുള്ള ക്യാമ്പസുകളിലെ പ്രവർത്തനം ഇങ്ങനെ ഈ പരിപാടിയുമായി മുന്നോട്ട് പോവുകയാണ്. അതായത് ഈ പറയുന്ന ഒളിമ്പിക്സ് മെഡൽ അത് വിനേഷ് ഫോഗട്ടിന് നഷ്ടമായതിന് പിന്നിൽ നരേന്ദ്രമോദിയാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ചർച്ചകൾ, അതോടൊപ്പം തന്നെ വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട പച്ച നുണകൾ പ്രചരിപ്പിക്കാനുള്ള ചർച്ചകൾ, ബംഗ്ലാദേശ് കലാപവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ഹിന്ദു വിരുദ്ധ കലാപത്തെ കാണാതിരിക്കാനുള്ള ശ്രമങ്ങൾ, ഇതൊക്കെ ഏഷ്യാനെറ്റ് വിവിധ പരിപാടികളിലൂടെ നടത്തുന്നുണ്ട്. എന്തായാലും ബംഗ്ലാദേശിൽ നടക്കുന്ന ഹിന്ദു വംശഹത്യ, ആ വംശഹത്യ കേരളത്തിലെ മാധ്യമങ്ങളൊന്നും തന്നെ അതിൻ്റേതായ അർത്ഥത്തിൽ കണ്ടിട്ടില്ല, വസ്തുത പുറത്തു കൊണ്ടുവരുന്ന രീതിയിൽ ചർച്ച ചെയ്തിട്ടുമില്ല. അവിടെ അങ്ങനെ ഒരു കാര്യം തന്നെ നടക്കുന്നില്ല എന്ന രീതിയിലാണ് കേരളത്തിലെ മാധ്യമങ്ങൾ പ്രതികരിക്കുന്നത്. ഏഷ്യാനെറ്റും ആ രീതിയിൽ തന്നെയാണ് പ്രതികരിച്ച് കണ്ടത്. അതായത് ഏതൊരു രാജ്യത്തും ഇത്തരത്തിലുള്ള ആ ലഹളയും ആഭ്യന്തര സംഘർഷങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ ആദ്യം ആക്രമിക്കപ്പെടുക അവിടുത്തെ ന്യൂനപക്ഷങ്ങളാണ്. അത് സ്വാഭാവികമാണ്. അതുമാത്രമാണ് ബംഗ്ലാദേശിലും സംഭവിക്കുന്നത് എന്ന വിലയിരുത്തലാണ് ഏഷ്യാനെറ്റിൻ്റെ റിപ്പോർട്ടർമാരും സ്വീകരിച്ചിട്ടുള്ളത്. ഈ രീതിയിലാണ് ഇങ്ങനെ രാഷ്ട്രീയ അജണ്ട വെച്ചുകൊണ്ടുള്ള പരിപാടികൾ മുന്നോട്ട് പോകുന്നത്. എന്തായാലും കേരളത്തിലെ മാധ്യമ പ്രവർത്തനം അത് നിഷ്പക്ഷമാണ് എന്ന് എല്ലാവരും എത്രമാത്രം അവകാശപ്പെട്ടാലും അതൊന്നും അത്ര നിഷ്പക്ഷമല്ല എന്ന് കേരളത്തിലെ മാധ്യമ നിരീക്ഷകർക്ക് കൃത്യമായി അറിയാവുന്ന കാര്യമാണ്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് അച്ചടി മാധ്യമങ്ങൾ എടുത്താൽ അവ രണ്ടും കൃത്യമായി ഓരോ രാഷ്ട്രീയത്തെയും പ്രതിനിധീകരിക്കുന്നവരാണ്. പിന്നീടാണ് മറ്റു പത്രങ്ങൾ, പാർട്ടി പത്രങ്ങൾ, അതോടൊപ്പമുള്ള ചാനലുകൾ, ഇവർക്കെല്ലാം പിന്നിൽ കൃത്യമായ രാഷ്ട്രീയമുണ്ട്. പക്ഷേ ആ രാഷ്ട്രീയം തെരഞ്ഞെടുപ്പ് കാലത്ത് അവർ പുറത്തെടുക്കുകയും ചെയ്യാറുണ്ട്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷവും ഈ അജണ്ടകൾ അത് പൂർവാധികം ശക്തിയോടുകൂടി അവർ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അതിന് പിന്നിൽ ഒരു കാരണമുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കേരളത്തിൽ ഒരു വലിയ രാഷ്ട്രീയ മാറ്റമുണ്ടായിരിക്കുന്നു. അതിവിടുത്തെ എൽ ഡി എഫും യു ഡി എഫും തിരിച്ചറിഞ്ഞിരിക്കുന്നു. അത് എൽ ഡി എഫിനും യു ഡി എഫിനും വിരുദ്ധമായ രാഷ്ട്രീയമാണ്. bjp കേരളത്തിൽ ഒരു വലിയ രാഷ്ട്രീയ ശക്തിയായി ഉയർന്നു വന്നിരിക്കുന്നു എന്ന് മാത്രമല്ല, അതിന് തുടക്കം കുറിച്ചിരിക്കുന്നു. അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പ് സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുണ്ട്, നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പുണ്ട്. ഈ തെരഞ്ഞെടുപ്പുകളിലെല്ലാം bjp ഒരു വലിയ സാന്നിധ്യമാകും എന്ന് കേരളത്തിലെ പല രാഷ്ട്രീയ പാർട്ടികളും വിലയിരുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു മാറ്റത്തെ അല്ലെങ്കിൽ മാറിത്തുടങ്ങിയ കേരളത്തെ തിരിച്ച് പിന്നിലേക്ക് വലിക്കാനായിട്ടുള്ള ചില ശ്രമങ്ങൾ പല ഭാഗത്തു നിന്നും നടക്കുന്നുണ്ട്. അത് മാധ്യമ മേഖലയിലും നിന്നും നടക്കുന്നുണ്ട്. നിഷ്പക്ഷമായ മാധ്യമ പ്രവർത്തനം നടത്തുന്നു എന്നവകാശപ്പെടുന്ന ഏഷ്യാനെറ്റ് പോലുള്ള ചില ചാനലുകളും bjp വിരുദ്ധ, മോദി വിരുദ്ധ രാഷ്ട്രീയം അവരുടെ ഈ പറയുന്ന പരിപാടികളിലൂടെയെല്ലാം അവർ മുന്നോട്ട് കൊണ്ടുപോകുന്നുമുണ്ട്. അതിൻ്റെ സ്വാഭാവികമായ ഒരു പ്രതികരണമാണ് ഇപ്പോൾ സന്ദീപ് വാര്യറുടെ ഈ പോസ്റ്റിലൂടെ പുറത്തു വന്നിട്ടുള്ളത്. എന്തായാലും അതിന് മികച്ച പിന്തുണ തന്നെയാണ് ലഭിച്ചിട്ടുള്ളത്. വലിയ തരത്തിലുള്ള പിന്തുണ ഇതിൻ്റെ കമൻറ്റുകളിലൂടെയും ലൈക്കുകളിലൂടെയും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. മാറുന്ന കേരളത്തെ തടയാൻ നോക്കണ്ട എന്ന ഒരു സന്ദേശമാണ് ഇതിലൂടെയുള്ളത്. ഈ സന്ദേശം ഈ ആഴ്ചത്തെ ബാർക്ക് റേറ്റിംഗിലും പ്രകടമാണ്. അതായത് ചരിത്രത്തിലാദ്യമായിട്ടാണ് ഏഷ്യാനെറ്റ് പിന്നോക്കം പോകുന്നത്. എല്ലാ കാലത്തും ബാർക്ക് റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്നത് ഏഷ്യാനെറ്റായിരുന്നു. മാത്രമല്ല, ഈ ഒന്നാം സ്ഥാനം എന്നത് തൊട്ടടുത്ത എതിരാളിയേക്കാൾ വലിയ ബഹുദൂരമുള്ള ഒരു ഒന്നാം സ്ഥാനമായിരുന്നു. പക്ഷേ അതൊക്കെ നഷ്ടപ്പെട്ട് ഏഷ്യാനെറ്റ് ഇപ്പോൾ പിന്നിലേക്ക് പോയിരിക്കുന്നു. ഇതിന് കാരണം ഈ പറയുന്ന രാഷ്ട്രീയ അജണ്ടകളാണ് എന്ന് വിലയിരുത്തുന്നവരുമുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.